പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പനീർ മട്ടറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നമ്മളൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കണം, രണ്ട് സൈഡും ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നത് വരെ. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കടുവല്ല നമ്മൾ പൊട്ടിക്കുന്നത്, ജീരകമാണ് പൊട്ടിച്ചത്. എന്നിട്ട് നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു സൈഡ് പനീറിൻ്റെ ബ്രൗൺ കളറായിട്ടുണ്ട്. പച്ചമണം, പാലിൻ്റെയൊക്കെ ആ പച്ചക്കുത്തൽ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചൂടാക്കുന്നത്. അപ്പം സവാള വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒരു തക്കാളിക്ക പേസ്റ്റാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ, മുളക് പൊടി ഏറെ ഇട്ടത്, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ അത്രയും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ മട്ടർ, ഇത് പച്ച മട്ടറാണ്, നമ്മൾ തൊലി പൊളിച്ചെടുത്ത മട്ടറാണ്. അപ്പം അതും ഇട്ടു. അത് പെട്ടെന്ന് വേവും, ഒരു തിള തിളയ്ക്കുമ്പോഴേ മട്ടർ അങ്ങ് വെന്ത് കിട്ടും. അതും കൂടി ഇട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഞാനിവിടെ പനീർ ഫ്രൈ ചെയ്തിട്ട് അതിങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വലിയ പീസായിട്ടും എടുക്കാം, കുഞ്ഞു കുഞ്ഞു പീസായിട്ടും എടുക്കാം. ഞാനിവിടെ മിഡിലായിട്ടുള്ള ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്, മിഡിൽ സ്ക്വയറിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ആ മട്ടറൊക്കെ ഒന്ന് വേവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ ചെറിയ തീയിലിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. അപ്പം ഒരുവിധം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലും നമുക്ക് കുറുക്കിയെടുക്കാം, അല്ലെങ്കിൽ ചാറ് വേണമെങ്കിൽ ചാറായിട്ട് എടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്, കുറച്ച് ചാറ് കുറുകിയ രീതിയിൽ എടുക്കുവാണ്. ഇനി നമുക്കിത് ഡ്രൈ ആയിട്ട് വേണമെങ്കിലും എടുക്കാം. ചൂട് അടച്ച് വെച്ച് നല്ലതായിട്ട് തീ കൊടുത്താൽ മതി, അപ്പോൾ ഡ്രൈ ആയിക്കോളും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.